വിസ്ഡം യൂത്ത് ഓർഗനൈസേഷന്റെ ജില്ലാ സന്ദേശ പ്രയാണം കോതമംഗലത്ത് നിന്നും ആരംഭിച്ചു.
യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പേരിൽ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന് മുന്നോടിയായാണ് എറണാകുളം ജില്ലാ സന്ദേശ പ്രയാണം നടത്തുന്നത്. കോതമംഗലത്ത് ആന്റണി ജോൺ എം എൽ എ പ്രയാണം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് യുവത്വം ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ള ഒരു വലിയ ആശങ്ക നമ്മുടെ സമൂഹത്തിനകത്ത് ഇന്ന് ഉയർന്നു വരികയാണ്. അത് പ്രായവ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇന്ന് പല മേഖലയ്ക്കകത്തും അത്തരമൊരു ദുസ്ഥിതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് നമ്മളെപ്പോഴും അഭിമാനത്തോട് പറയുന്നത് വിദ്യാസമ്പന്നരുടെയും സംസ്കാര സമ്പന്നരുടെയും ഒരു നാട് എന്നുള്ളതാണ്. നൂറ് ശതമാനം സാക്ഷരത ഉൾപ്പെടെ അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ അവകാശപ്പെടുമ്പോഴും ഇന്ന് നമ്മുടെ യുവതലമുറ അറിഞ്ഞോ അറിയാതെയോ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത.
മണ്ഡലം സെക്രട്ടറി കെ പി അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. അൻവർ കലൂർ, ഹാരിസ് ആമിയൻ, സുലൈമാൻ വല്ലം, O M Ansab, E A Shaji, K M Anwar, T A Majeed, Zakir Nellikuzhi, Pareed Venduvazhi, K P Maideen തുടങ്ങിയവർ പ്രസംഗിച്ചു. സന്ദേശയാത്ര മുപ്പത്തിയൊന്നിന് എറണാകുളത്ത് സമാപിക്കും. News desk, K C V news.